നമസ്കാരമുണ്ട്, രേഖശാലക്കുടിയാണ്. അപ്പം ഞാനേ ഒരു വീട് കാണിക്കാൻ പോവാണ്. ഇത് ഏത് വീടാണെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ഒരു ചെറിയ പ്രൈസ് ഇട്ടാൽ നമ്മളെ കൊണ്ട് പറ്റാവുന്ന ഒരു പ്രൈസ് അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് സെറ്റാക്കാം. അപ്പോൾ ഇതൊന്നും നോക്കിയിട്ട് നിങ്ങൾ പറയണേ, ഈ വീട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ വീട് ഇതൊരു സിനിമയുടെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ വീടിന്റെ പഴയ കാല, അതായത് പഴയ ഈ വീട് നമ്മുടെ ഒരു സുഹൃത്തിന്റെ ആയിരുന്നു. പുള്ളി എന്റെ കൂടെ പുള്ളിയുടെ വീടായിരുന്നത്. പുള്ളി ചെറുപ്പകാലത്ത് അല്ലേ?
ആ, ചെറുപ്പത്തില്.
എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പം വിറ്റിട്ട്?
ഒരു 10-16 കൊല്ലമായിട്ടുണ്ടാവും.
ചെറുപ്പത്തിലൊക്കെ ഇവിടെയായിരുന്നു അല്ലേ?
സ്കൂൾ ടൈമൊക്കെ ഇവിടെ.
ഇവിടെയായിരുന്നു. അതിരപ്പള്ളി പോണ ഇതുണ്ടോ? അത് അതിരപ്പള്ളി വെട്ടിക്കുഴി എന്ന് പറയും. ഇത് ശരിക്കും കറക്റ്റ് സ്ഥലം പറയുകയാണെങ്കിൽ എന്തൊരു പറയാ സ്ഥലം? പാറ അല്ല, ഇതിന്റെ സ്ഥലത്തിന്റെ പണ്ടാരംപാറ.
പണ്ടാരംപാറ, പണ്ടാരം.
ആ, പണ്ടാരംപാറ പെട്ട ലൊക്കേഷനാണ് കേട്ടോ. മമ്മൂക്കയൊക്കെ വന്ന് ഇവിടെ പോയിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് ചിന്തിച്ചെടുത്താൽ മതി ഇത് ഏതായിരിക്കും, എവിടെയാണ് നിങ്ങൾ കണ്ടേണേന്നുള്ളത്. അപ്പം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ എവിടെയാണ് കണ്ടേണേന്ന്.